ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോമ്പുകാല പരിഹാര പ്രാർത്ഥനയുടെ പത്തൊമ്പതാം ദിവസം ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം നമ്മുടെ കുടുംബങ്ങളിൽ വിശ്വാസമില്ലാതിരിക്കുന്നവരുണ്ട് പ്രാർത്ഥിക്കാനും അതുപോലെ പള്ളിയിൽ പോകാനും ഇപ്പം ഈ നോമ്പ് കാലങ്ങളിൽ നമ്മൾ പലപ്പോഴും വീട്ടിൽ നോമ്പൊക്കെ നോക്കുന്നുണ്ട് പക്ഷേ അവർ നോമ്പോ പ്രാർത്ഥനയോ ഒന്നുമില്ല പള്ളി പോകുക പോകില്ല ചില യുവതിവാക്കന്മാരായിരിക്കും ചിലപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നവരെ നമുക്ക് ഈശോയുടെ ആ പുരുഷ മരണത്തോട് ചേർത്ത് വെക്കാം ഈശോ കടന്നുപോയ വഴിയിലൂടെ ആയിരിക്കും നമ്മൾ കടന്നുപോകുന്നത് ആ സകലങ്ങളിലെല്ലാം ചേർത്ത് വെക്കാം ഈശോ എല്ലാവരും അനുഗ്രഹിക്കും മാനസാന്ത് വരട്ടെ നമുക്ക് പീഡാനുഭവം ധ്യാനിക്കാം ദൈവമക്കളെ കർത്താവിന് പീഡാനുഭവം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളിലൂടെ കടന്നു വന്നുള്ള രക്തച്ചൊരിച്ചിലും കണ്ണിനീരും നിഷേധ പ്രവൃത്തികളിൻ്റെയും പ്രത്യാഘാതമായി ഇന്ന് പല കുടുംബങ്ങളും വേദനയിലും ദുഃഖത്തിലും ധരിക്കത്തിലുമാണ് പരിശുദ്ധ ഈശോ ഈശോയോടൊപ്പം കുരിശിൻ്റെ വഴിയെ നടന്ന അങ്ങ് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൂടെ അങ്ങേ തിരുക്കുമാറിൻ്റെ പീഡാനുഭവത്തിന് ഓർമ്മ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം ആ ഓർമ്മ വിടുതലാകണം സൗഖ്യമാകണം

പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിവില്ലാത്ത സമയത്ത് ദൈവപുത്രനാണെന്ന് തിരിച്ചറിവുണ്ടായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ കർത്താവിനെ കുരിശിൽ തറയ്ക്കണമെന്നും ഒരു കൊടും പാതകയെ ഒരു ക്രിമിനലായിട്ട് തെറ്റ് ചെയ്ത് അശുദ്ധിയിലും ലേചത്തിലും ജീവിച്ച പരാഭാസിനെ വിട്ടുതരിക എന്നും പറഞ്ഞ് മുറവിളി കിട്ടിയ ഒരു ജനമാണ് ഞങ്ങളുടെ തലമുറ കർത്താവെ പുണ്യത്തിൻ്റെ പകരം തിന്മയാഗ്രഹിച്ച തലമുറ ഇതുപോലെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള എല്ലാ ദൈവ നിഷേധ പ്രവർത്തികളെയും ഓർത്ത ഞങ്ങൾ മനസ്സിലാക്കുകയാണ് കർത്താവെ ഞങ്ങൾക്ക് മാപ്പ് നൽകണം തലമുറകളോടെ വന്നിട്ടുള്ള കണിനീരും ഒപ്പിയെടുക്കണം ജീവിതകാലം പാപത്തിന് മരിച്ച് അങ്ങേ സ്നേഹിച്ച് പുതിയൊരു ജീവം നയിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം ഈ കുരിശിൻ്റെ വഴി ഈ പീഡാനുഭവ ധ്യാനത്തിലൂടെ

ജീവിതം മാറ്റിവെച്ചു എന്നിട്ടും ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപത്തിന് പരിഹാരമായി കുരിശു വഹിക്കുവാൻ സ്വയം തയ്യാറായി മുമ്പോട്ട് വന്ന ഈശോ കർത്താവ ഞങ്ങളുടെ ജീവിതത്തിൽ ലഘുതരങ്ങളായ ഭാരങ്ങൾ ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ ഞങ്ങൾ പരാതി പരാറുണ്ട് എന്നാൽ ഈശോ അവർ ഭാരം കുരിശിന് ഭാരം തോളിലേക്ക് വെച്ചപ്പോൾ ഒരു പരാതിയും കൂടാതെ എൻ്റെ വേദനകളാണ് കർത്താവ് ചോദിക്കുന്നത് എൻ്റെ ദുഃഖങ്ങളാണ് കർത്താവ് കർത്താവെ എൻ്റെ തലമുറകളുടെ തലമുറകളുടെ ഏഴ് തലമുറകൾ വന്നുള്ള ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും അവലിയ കുരിസിൻ്റെ ഭാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം കർത്താവെ ഞങ്ങളെ സഹായിക്കണം ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന എല്ലാ ആത്മാക്കളമേൽ കരട് ചെടിയണം

കാലിടറി ീണത് ഞങ്ങളുടെ പാപത്തിൻ്റെ പ്രത്യാഘാതമാണ് ലോകം പിശാശ് ശരീരം എന്നീ ത്രിവിധ ശക്തികളിലെ കെണിയിൽപ്പെട്ട് ഞങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ ഇന്നും ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക ദൈവവിചാരമില്ലാതെ പാപത്തെ സ്നേഹിച്ച് ലോകത്തെ സ്നേഹിച്ച് അശുദ്ധിയെ പുൽകി ജീവിച്ച് ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും വഴി വന്നിട്ടുള്ള എല്ലാ തകർച്ചകളും ഞങ്ങളെ രക്ഷിക്കണ ഇനി ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ലോകത്തിൻ്റെയും ശരീരത്തിൻ്റെയും പിശാസിൻ്റെയും പരീക്ഷ ഉണ്ടാകുമ്പോൾ പരിശുദ്ധയമ്മയോടൊപ്പം യാജിച്ച് അവ തകർക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിൻ്റെ മാതാവേതന ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ വഴിയിൽ വെച്ച് കാണും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലോകത്തെ രക്ഷിച്ചു പരിശുദ്ധി അമ്മേ കൊലക്കള്ളത്തിലേക്ക് നയിക്കപ്പെടുന്ന പുത്രനെ കണ്ടപ്പോൾ അങ്ങയുടെ മാതൃഹൃദയം അനുഭവിച്ച വേദന എത്ര അഭാരമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ശിവൻ പ്രവചിച്ചതുപോലെ നിന്റെ കൃതകത്തിലൂടെ ഒരു വാൾ കടന്നു പോകും അത് നിന്നെ കീറി മുറിക്കും കർത്താവെ എനിക്കിതുപോലെ പല പദ്ധതി വേദനകളുണ്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയം പിളർന്നതുപോലെ ജീവിത ദുഃഖങ്ങൾ നൈരാശ്യങ്ങൾ തകർച്ചകൾ ഇതെന്റെ മുമ്പിൽ പെടുമ്പോൾ വലിയൊരു വാള് കൃതകത്ത് കുത്തിയിറങ്ങുന്ന പോലെയാണ് കാരണം അറിയില്ല കർത്താവെ എൻ്റെ ആയിരിക്കാം എൻ്റെ മക്കളുടെ ആയിരിക്കാം തലമുറയുടെ തലമുറയുടെ പാപങ്ങളായിരിക്കാം കർത്താവ് മാപ്പ് നൽകി ഞങ്ങൾ രക്ഷിക്കണം പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് സങ്കടം അനുഭവിക്കുന്ന പ്രത്യേകിച്ച് ഈ ലോകത്തിൽ നിന്ന് അനുതാപില്ലാതെ പാപത്തോടെ മരിച്ച ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ നോമ്പ് കാലം ഞങ്ങളുടെ പരിഹാരങ്ങളും പ്രാച്യത്വങ്ങളും അവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ കാഴ്ചവെക്കുകയാണ് കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ

ആ കുരിശ് വകിച്ചപ്പോൾ നിലത്തേക്ക് വീണു ആ കുരിശ് ചുമക്കാൻ വയ്യാത്ത ഇത് അത്ര കഠിനമായിരുന്നു അതിൻ്റെ ഭാരം ലോകത്തിൻ്റെ പാപത്തിന്റെ ഭാരമാണത് കർത്താവെ എന്നാൽ കർത്താവ് വീണെങ്കിലും എഴുന്നേറ്റ് കുരിശ് ചുമന്നുകൊണ്ട് കാൽപേരി മലയിലേക്ക് നടന്നു കർത്താവെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപങ്ങളാണല്ലോ അങ്ങനെ വീഴ്ക്കുന്നത് എന്നിട്ടും മാനസാദ്ര കർത്താവേ അവർക്ക് വേണ്ടി ഞങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് ഇനി അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇനി അവർക്ക് കരയാൻ പറ്റില്ല അവരെ നിലവിളി സ്വർക്കത്തിലേക്ക് എത്തില്ല അവർക്ക് വേണ്ടി ഞങ്ങൾ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ കടബാധ്യത മാറണം നിങ്ങളുടെ ഞെരുക്കങ്ങൾ മാറണം തടസ്സങ്ങൾ മാറണം വീട് പണിയണം വിവാഹം നടക്കണം മക്കൾ ജനിക്കണം ദൈവത്തിൻ്റെ കൃപയുണ്ടാകാതെ

ഈശോയെ അങ്ങേ ആശ്വസിപ്പിക്കണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അങ്ങയുടെ ആശ്വാസം ഞങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ഞങ്ങൾക്കും അങ്ങേക്കും മധ്യേ ഒരു കർത്തമാണ് പാപത്തിൻ്റെ കൃത്വം ഈശോ വേറൊനയ്ക്കെ പോലെ അനുതാപ കണ്ണിനോടുകൂടെ അങ്ങേടെ സന്നിധിയിലേക്ക് കടന്നുണ്ട് ആ മുറിവേറ്റ കൈകളിൽ പിടിക്കാനും രക്തം വാർന്നു നമുക്ക് ചുംബിക്കാനും തക്ക വിധത്തിൽ അനുതാപം നൽകണമെന്ന് പ്രാർത്ഥിക്കും

ഈശോമിശായി ഞങ്ങളങ്ങനെ കുമ്പിട്ടാരാധ്യ സ്ത്രോത്രം ചെയ്യും എന്തുകൊണ്ടെന്നാൽ വിശുദ്ധത്തെ കുറിച്ച് രക്ഷിച്ചു ലോകത്തിന്റെ ആശയങ്ങൾ പാപമില്ല അശുദ്ധിയില്ല ഈ ലോകത്തിൽ നീ എൻജോയ് ചെയ്ത് ആസ്വദിക്കുക അങ്ങനെ ലോകസുഖങ്ങളുടെ പിന്നാലെ പോയി തരിപ്പണമായി തകർന്നരിപ്പണമായി സ്വയംഭോഗം സവർക്കുപോകം അശുദ്ധി മദ്യപാനം പുകവലി ചട്ടത്തിൻ്റെതായ സകല പാപങ്ങൾ അപ്പിക്കുന്ന വേഴ്ചകൾ അപ്പിക്കത്തെ ബന്ധങ്ങൾ കർത്താവ് അതാണല്ലോ അങ്ങേ വീഴിപ്പിച്ചത് എൻ്റെ ചട്ടത്തിൻ്റെ ആസക്തികളെ അവിടുന്ന് കർത്താവ് വിട്ടിരിക്കണം മോചനം വേണം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആസക്തി ഭക്ഷണത്തിലൂടെ ആസക്തി വസ്ത്രത്തിലൂടെ ആസക്തി പണത്തിലൂടെ ആസക്തി ആസക്തികളാൽ കലുഷിതമായ ദൈവജനമേ നീ കരഞ്ഞു പ്രാർത്ഥിക്ക ഇങ്ങനെ

ഈശോ മിശികായെ ഞങ്ങളങ്ങുംവിട്ടാ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധത്തെ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീട്ടിൽ ഈശോനാഥ കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് നടന്നു നീങ്ങിയപ്പോൾ അങ്ങയെ കണ്ട് സഹതാപത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് കരഞ്ഞ ഭക്ത സ്ത്രീകളെ അവിടുന്ന് ആശ്വസിപ്പിച്ചു ആ ജെറുസലേമ സ്ത്രീകളെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ചു കാരണം അവർക്ക് വരാൻ പോകുന്ന വലിയ വിപത്തിന് മുമ്പ് കണ്ടുകൊണ്ട് കർത്താവ് പറയാണ് നിങ്ങൾ നിങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുക നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുക നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുക ഇന്ന് ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റിയ ഒരു കാര്യം ഇതാണ് നമ്മളെ ഓർത്തും നമ്മുടെ പാപങ്ങളെ ഓർത്തും നമ്മുടെ മക്കളെ ഓർത്തും നമ്മുടെ തലമുറയിലൂടെ വന്നിട്ടുള്ള പാപങ്ങളെ ഓർത്ത് കരയാൻ നിങ്ങൾ അനുവദിക്കുകയില്ല ഈശോ കുരിശി മരിച്ചത് നിങ്ങൾ രക്ഷിക്കുവാനാണ് രക്ഷിക്കുവാനാണ്

അവിടുന്ന് മൂന്ന് പ്രാവശ്യം വീണു കാരണം അത്രയേറെ പാപം അത്ര കഠിനമായിരുന്നു ഈശോ ആ കഠിന പാപത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്ന ജനത്തിന് വേണ്ടി കർത്താവ് കുരിശ കൊണ്ട് നിലക്ക് പറ്റ വീണു കർത്താവ് ഞങ്ങളിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ മക്കളിലേക്ക് ഞങ്ങളുടെ തലമുറകളിലേക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങളുടെ കൃഷിസ്ഥലത്തേക്ക് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കൃപയൊഴുകുവാൻ തടസ്സമാകുന്ന ലോകത്തിൻ്റെ പാപങ്ങൾ കുടുംബത്തിൻ്റെ പാപങ്ങൾ തലമുറയുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട് മരിച്ചുപോയി ശുദ്ധീകരണ സ്ഥലത്ത് ആശ്വാസത്തിന് വേണ്ടി നിലവിളിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുടെ വസ്ത്രങ്ങൾ ൾ ഒക്കുന്നു അവിടുത്തെ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന അങ്ങയുടെ വസ്ത്രങ്ങൾ കാൽവരി കാൽവിനിമലയുടെ മുകളിലെത്തിയപ്പോൾ പടയാളികൾ വലിച്ചൂരി ആ സമയം അങ്ങ് അനുഭവിച്ച അസഖ്യമായ വേദന ശരീരത്തിൻ്റെ വേദന മാത്രമല്ല ഒരു മനുഷ്യനെ പരസ്യമായി വിവസ്ത്രനാക്കുമ്പോൾ നഗ്നനാക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നാണം ലജ്ജ മറ്റുള്ളവരുടെ കൂക്ക് പരിഹാസം എല്ലാം ഈശ്വരെ വേദനിപ്പിച്ചു അന്യരുടെ നഗ്നത കാണുവാൻ അന്യയുടെ ജീവിതത്തിലേക്ക് അശുദ്ധിയായി മിളച്ചതയായി ഞാൻ കടന്നു ചെയ്യുന്നത് കാണും എൻ്റെ കുടുംബത്തിൽ തറവീനപ്പെട്ടവർ അനേകർ ഇതുപോലെ ജഡത്തിൻ്റെ പാപങ്ങൾ പ്രത്യേകിച്ച് അന്യരുടെ നഗ്നത കാണുവാനും തന്നെ നഗ്നത മറ്റുള്ളവർ പ്രദർശിപ്പിക്കാനും എടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കാണ് കർത്താവ് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ എന്നിലൂടെയോ എൻ്റെ കുടുംബത്തിലോ തലമുറകളിലോ വന്നതിന് പ്രത്യാഘാതമായി ഇന്ന് ഞങ്ങൾ കടന്നു പോകുന്ന തകർച്ചകൾ ബന്ധനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങൾ ഒരു പരിധിവരെ നിന്റെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ്

ഇരുമ്പാണികൾ കൊണ്ട് നിങ്ങൾ കാണുക എൻ്റെ പാപങ്ങളാകുന്ന ആണികളല്ലേ എന്ന് നിങ്ങൾ പറയാം എൻ്റെ പാപങ്ങളാകുന്ന ആണികളല്ലേ അവിടുത്തെ കരങ്ങൾ കുത്തി തുളയ്ക്കപ്പെട്ടത് എന്നെ അനുഗ്രഹിക്കുവാൻ ഇവിടുത്തെ കരങ്ങളല്ലേ എന്നെ അനുഗ്രഹിക്കുവാൻ നടന്ന പാദങ്ങളല്ലേ അവിടുന്ന് കുത്തി പടയാളികൾ ദൈവമേ ആ തൃപ്പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ഞാനിന്ന് പ്രാർത്ഥിക്കുക അതൃപാദങ്ങളിലേക്ക് കെട്ടിപ്പിടിച്ചു ഞാൻ പ്രാർത്ഥിക്കുക ലോകത്തിന് മരിച്ച് ക്രൂശനായ കർത്താവിൽ നിന്നൊഴുകുന്ന കൃപ സ്വീകരിക്കാൻ തടസ്സമാകുന്നതിൻ്റെ പാപങ്ങളും ശാപങ്ങളും തകർച്ചകളും ബന്ധനങ്ങളും ലോകത്തിൻ്റെ വഴിയെ നടന്നുപോയി വന്നിട്ടുള്ള എല്ലാ ക്രൂരതക്കും ഞാൻ പരിഹാരം ചെയ്യാനാണ് രക്തച്ചൊരിച്ചിരി വഴി അപോഷൻ കൊലപാതകം അതുപോലെ മൂലപാപങ്ങൾ ദൈവവചന ലംഘനങ്ങൾ െതിരായ പ്രവൃത്തികൾ വഴിയായി തളച്ചുകൊണ്ടിരിക്കുന്ന അനിതാപില്ലാത്ത ഓരോരുത്തരെയും ഓർത്ത പ്രാർത്ഥിക്കുക കുംഭസാരമില്ലാതെ ശുദ്ധീകരണ സ്ഥലത്ത് മരിച്ച് ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് സങ്കടപ്പെടുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക അവരുടെ അനുഗ്രഹിക്കണമേ ഹൃദയത്തിൽ ഈശോ ഒരു നിരപരാധിയാണ് കർത്താവ് ഞങ്ങളങ്ങയെ കൊമ്പിട്ട് ആരാധി ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനെ കുരിശിനോകത്തെ വീട്ടിൽ ഈശോനാഥ മരണത്തോളം എന്നെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃക കാണിച്ചു തന്നതാണ് പാപം മൂലം മരിച്ച് ഞാൻ ജീവൻ പ്രാപിക്കുന്നതിന് പുരുശമരണത്തിലൂടെ അങ്ങ് നേടിത്തന്ന പാപമോചനത്തിന്റെ യോഗ്യതയാണ് സ്വന്തം ജീവൻ തന്ന് എന്നെ സ്നേഹിച്ച ഈശോയെ പൂർണ്ണ പൂർണ്ണ ഹൃദയത്തോടും മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണാത്മാവും കൂടെ ഞാൻ അങ്ങേയെ സ്നേഹിക്കുക കർത്താവെ അങ്ങേ മരണത്തോളം എത്തിച്ച എന്റെ പ്രവർത്തികൾ എന്റെ തലമുറയുടെ പ്രവർത്തികള് ഞാൻ അറിയുന്നു ഇന്നും കർത്താവെ അവിടെ നിന്ന് അക്കുരിശിൽ കിടന്നുകൊണ്ട് എന്നെ മാടി വിളിക്കുകയാണ് നീ എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ ഹൃദയത്തിൽ നൊഴുകുന്ന തിരി രക്തം കൊണ്ട് നീ കഴുകപ്പെട്ടാൽ നീ വിശുദ്ധി പ്രാപിക്കും ഓരോന്നോമ്പാചരണവും കർത്താവ് നമുക്ക് നൽകുന്നത് അവിടുത്തെ തിരി രക്തത്താൽ കഴുകി വിശുദ്ധി പ്രാപിച്ച് വെളിപാട് പുസ്തകത്തിൽ വായിക്കുന്ന പോലെ കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകി വെട്ടിപ്പാക്കിപ്പെട്ട

അവിടുത്തെ ചങ്ക് പെടഞ്ഞതുപോലെ ഇന്ന് എന്നെയോർത്ത് എൻ്റെ കുടുംബത്തിൽ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് പെടയുന്നുണ്ടാകും മയക്കുമരുന്ന് മദ്യം സ്നേഹബന്ധങ്ങൾ വിശ്വാസമില്ല അതുപോലെ പ്രാർത്ഥനയില്ല കുംഭസാരമില്ല കൂതാശകളില്ലാതെ ലോകത്തിൻ്റെ വഴിയെ പോകുന്ന എത്രയോ യുവതി യുവാക്കന്മാർ ലോകത്തിലുണ്ട് എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലോകത്തിൽ പാപം പെരുകുമ്പോഴാണ് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത് ലോകത്തിൽ നിന്ന് പരിശുദ്ധാത്മാ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അവിടെ ഇത്തരത്തിലുള്ള മ്ലേച്ച പ്രവർത്തികൾ വർദ്ധിക്കുന്നത് ഇന്ന് എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ വിശ്വാസമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കാരണം ഞാനോ എനിക്ക് തലമുറയിൽപ്പെട്ടവരോ ആണെങ്കിൽ പരിശുദ്ധി അമ്മയെപ്പോലെ ഞാനും പ്രാർത്ഥിക്കുന്നു കർത്താവേ എൻ്റെ മേലും

മൃതശരീരം അന്തിവിശ്രമം കൊള്ളാൻ ഒരു കല്ലറ പോലും കിട്ടിയില്ല ഈശോയെ ആരുടെയോ ഒരു കല്ലറയിലാണ് അടക്കപ്പെട്ടത് ദാരിദ്ര്യത്തിൽ ജീവിച്ച് ദാരിദ്ര്യത്തിൽ മരിച്ച കർത്താവേ ഇത് ഞാൻ പ്രാർത്ഥിക്കുക പാപത്തിൽ മരിച്ചവനാണ പാപത്തിൽ മരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം അങ്ങനെ ഈ കടന്നു പോകുന്ന സകല പീഡകളിൽ നിന്നും ഈ നോമ്പ് കാല പ്രാർത്ഥനയിലൂടെ നിങ്ങൾ വിടുതൽ പ്രാപിക്കാൻ പോകും ഇതൊരു വിടുതൽ ശുശ്രൂഷയാണ് ഇത് പൈശാശി ശക്തികളുള്ള ഒരു യുദ്ധമാണ് ഈ പീഡാസഹന പ്രാർത്ഥന തിന്മ നിങ്ങളെ കീഴ്പ്പെടുത്താൻ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തോട് നിങ്ങൾ ചേർത്ത് വെക്കുക കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കും എന്റെ മേലും എന്റെ തലമുറകളുടെ മേലും

എന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് അങ്ക ഈ പീഡ പീഡയേറ്റെടുത്തത് ഈ പീഡ പീഡയേറ്റെടുത്തത് എന്നിട്ട് ഞാൻ ആ സ്നേഹം തിരിച്ചറിയാതെ ഇന്നും അന്തനെ പോലെ തപ്പിത്തടയാണ് എന്താണ് പ്രശ്നം എനിക്ക് തകർച്ച മാത്രമേ ഉള്ളൂ ജോലിയില്ല വീടില്ല വിവാഹം നടക്കുന്നില്ല മക്കളില്ല മദ്യപാനം അശുദ്ധി മ്ലേച്ചത ബന്ധനങ്ങൾ കർത്താവേ നീ ഒന്ന് നിലവിളി പ്രാർത്ഥിച്ചാൽ ഈശോടെ കുരി നിങ്ങളുടെ കുടുംബങ്ങൾ തലമുറകൾ വിശുദ്ധി പ്രാപിക്കട്ടെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവ് സഹ നേടിത്തരട്ടെ എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരട്ടെ കർത്താവ് അനുഗ്രഹിക്കും ൂപ്പി കുരിശനായ കർത്താവിൻ്റെ തിരികൃതകത്തിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം ചേർത്ത് വെക്കാം അനുഗ്രഹിക്ക നിന്റെ തൻ എനിക്കൊരിഞ്ഞന ഈശോ ീശോശിഖായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും